ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് എന്റെ ബർത്ത്ഡേ ആയ കാരണം ലാമിക്കുട്ടിന്റെ വക എനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതൊരു പാട്ടാണ് കേട്ടോ.
കാപ്പിത്തോയി കേക്ക് വിൽക്കാനാണ്. ഉമ്മച്ചി കാപ്പിത്തോയി പാട്ട് കേൾക്കണം.
മാമി ഒരു പാട്ട് പാടി കൊടുക്കും പറയും.
ഞാൻ പാട്ട്
നീ പാടി കൊടുത്ത.
പാട്ട് പാട്ട് കിസ് പൈസ ഫാജി
Happy birthday.
പാട്ട് ശിശ പെഞ്ച പെഞ്ച കപ്പാച്ചി പാല പൈസ പൈസ കീഴിലെ പാട്ടായി ശിശ പിള്ളേക്ക്.
ഈ പാട്ട് കേട്ടപ്പോൾ ഞാനും ആദ്യം ഒന്ന് പേടിച്ചു കേട്ടോ. പിന്നെയാണ് മനസ്സിലായത് ജോണി ജോണി യെസ് പപ്പ എന്നുള്ള പാട്ടിന്റെ ന്യൂ വേർഷനാണെന്നുള്ളത് കേട്ടോ. അങ്ങനെ പാട്ട് പാടി ഇങ്ങനെ ഉഷാറായി വരുമ്പോഴാണ് ഓളെ ആങ്ങളെ സ്കൂളിട്ട് വരുന്നത്. അതോടുകൂടി പിന്നെ അവന്റെ കൂടെയായി, എല്ലാ മൂടും പോയി.